ഹലോ ഡിയേഴ്സ്, ഇത് ഞങ്ങൾ വീട്ടിൽ പോയപ്പോഴുള്ളൊരു വീഡിയോ കേട്ടോ. വയനാട്ടിലെ ഏറ്റവും വലിയ പള്ളി പെരുന്നാളാണ് പള്ളിക്കുന്ന് പെരുന്നാൾ. കിഴക്കിന്റെ ലൂർദ് എന്നൊക്കെയാണ് പള്ളി അറിയപ്പെടുന്നത്. വലിയ പെരുന്നാളാട്ടോ. ഫെബ്രുവരി 2 മുതൽ 18 വരെ ഇവിടെ പെരുന്നാൾ നടക്കുക. ഞാനും കോസും കോസുമ്മയും അമ്മയും അമ്മമ്മയും അനിയനും കൂടിയാട്ടോ പോയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചെന്ന് പള്ളീന്റെ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടുന്ന് ഒരു നേർച്ചയൊക്കെ കൊടുക്കും കേട്ടോ. ഇത് നേർച്ച ഭക്ഷണം കേട്ടോ, ചോറും സാമ്പാറും. ഈ സാമ്പാറിന്റെ ടേസ്റ്റ് ഭയങ്കര കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങളതും കഴിച്ച് പിന്നെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു പോകാനൊക്കെ. ഈ ഐസ്ക്രീം കൂടാണ്ട് ഞങ്ങൾക്ക് വേറെയും കുറേ മേടിച്ച് തന്നു കേട്ടോ. അതൊന്നും ഞങ്ങൾ എടുത്തില്ല. എന്റെ അനിയനാട്ടോ അന്ന് വീഡിയോ എടുത്ത് തന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സാധനം വാങ്ങാനാട്ടോ. എനിക്കും കോസുവിനും കുറേ കമ്മലും സ്ലൈഡൊക്കെ മേടിച്ച് തന്നേ. അവിടുന്ന് ഞങ്ങൾക്ക് ടെഡി ബിയർ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.